നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I really want to play in Europe. യൂറോപ്പിൽ എനിക്ക് കളിക്കണം, അതിനാണ് ഞാനിനി ശ്രമിക്കുന്നത് എന്ന് പറയുന്നത് Argentina യുടെ വേൾഡ് ചാമ്പ്യനായിട്ടുള്ള താരമാണ്. Yes, Thiago Almada. Thiago Almada ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബോട്ടഫാഗയിലാണ്. എം എൽ എസിൽ നിന്ന് അദ്ദേഹം കഴിഞ്ഞ ട്രാൻസ്ഫർ സമയത്താണ് ആ, ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബോട്ടഫാഗയിലേക്ക് ചേക്കേറിയത്. അവിടെ പോയിട്ട് ഇപ്പോൾ കിരീടമൊക്കെ ചൂടിയിട്ടുണ്ട്. യെസ്, കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടു, അടുത്ത വേൾഡ് കപ്പിന് യോഗ്യതയും നേടിയിട്ടുണ്ട്, Club world കപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. പക്ഷേ ആ Club world cup കളിക്കാൻ താൻ ബൂട്ടോഫാഗോയോടൊപ്പം ഉണ്ടാകുമോ എന്നുറപ്പില്ല എന്നാണ് തിയാഗോ Almada പറഞ്ഞത്. അദ്ദേഹത്തിന് യൂറോപ്പിൽ പോകണം. എം എൽ എസിൽ നിന്ന് ബ്രസീലിലേക്ക് പോയത് തന്നെ യൂറോപ്പിലേക്ക് പോകാനുള്ളൊരു മുന്നൊരുക്കം എന്ന രൂപത്തിലാണ്, കിരീടങ്ങളൊന്ന് ചൂടിയിട്ട് യൂറോപ്പിലേക്ക് പോവുക എന്ന ഉദ്ദേശത്തിലാണ് എന്ന് തന്നെ തുറന്നങ്ങ് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ തിയാഗോ Almada. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ലാറ്റിൻ അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു, അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നു. നമ്മൾ ഗ്ലോബോയുടെ റിപ്പോർട്ടിലേക്കാണ് പോകുന്നത്. അദ്ദേഹം ആ, പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഞാൻ ബോട്ടഫാഗയിലേക്ക് വന്ന സമയത്ത് യൂറോപ്പിലേക്ക് പോകുന്നതിന് വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, കാര്യങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ലിയോണിൽ നിന്ന് ഓഫറുണ്ട്. ഞാൻ ഓൾറെഡി ഓണറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണത്. ബോട്ടഫാഗയുടെ സെയിം ഓണറാണ്. ഏതായാലും കിരീടങ്ങൾ ചൂടുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. ഇപ്പോൾ ഏതായാലും അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ കാര്യം ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, നമ്മളവിടെ ഉണ്ടാവും, Botafogo ടീം അവിടെ ഉണ്ടാകും. പക്ഷേ എനിക്ക് ഉറപ്പില്ല അടുത്ത വർഷം ഞാൻ ബോട്ടഫാഗയിൽ ഉണ്ടാകുമോ എന്ന്. പക്ഷേ ക്ലബ്ബ് എന്തായാലും അവിടെ വേൾഡ് കപ്പിൻ്റെ വേൾഡ് കപ്പ് കളിക്കും എന്നാണ് ഇപ്പോൾ തിയാഗോ Almada പറയുന്നത്. ഇപ്പോൾ കിരീടം ചൂടുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഇവിടെ നടന്നിട്ടുണ്ട്. കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടിട്ടുണ്ട്. ബ്രസീലിയറോ സിരിയയിൽ മുത്തമിടാനുള്ള സാധ്യത ഇപ്പോൾ തെളിയുന്നു. അടുത്ത കിരീടം അതാവും. പിന്നെ ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പ് അതെന്തായാലും കളിക്കും. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പിലെ ഓരോ മത്സരങ്ങളും വളരെ ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് റയൽ മാഡ്രിഡിനെതിരെ ഫൈനലും കളിക്കണം. യെസ്, റയലിനെതിരെ ദോഹയിൽ ലുസൈൽ സ്റ്റേഡിയത്തിൽ ഒരിക്കൽ കൂടി ഇറങ്ങാൻ പറ്റിയാൽ അത് തിയാഗോ അൽമേഡയ്ക്ക് വല്ലാത്തൊരു ഓർമ്മകളുടെ വേലിയേറ്റമായിരിക്കും സമ്മാനിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അതേ ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ചല്ലേ ആ കനക കിരീടം ഉയർത്തിയതും അതിൽ മുത്തമിട്ടതുമൊക്കെ. വീണ്ടും അതേ ഗ്രൗണ്ടിൽ ബ്രസീലിയൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞ്, അന്ന് അർജൻറ്റൈൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞിട്ടാണ്, ഇനി ബ്രസീലിയൻ ക്ലബിൻ്റെ ജേഴ്സി അണിഞ്ഞിട്ട് ഇറങ്ങുമോ? കാത്തിരിക്കാം. തിയാഗോ Almada പക്ഷേ കാത്തിരിക്കുന്നത് മറ്റൊന്നിനാണ്, യൂറോപ്പിലേക്ക് ചേക്കേറാനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.